കേരളത്തിൽ മോഷണം നടത്തിയ കുറുവാ സംഘത്തിലെ അവസാന കണ്ണിയും അറസ്റ്റിൽ. തമിഴ്നാട് കമ്പം സ്വദേശി കട്ടുപ്പൂച്ചനെയാണ് തമിഴ്നാട് രാമനാഥപുരത്ത് ഒളിവിൽ കഴിയുന്നതിനിടെ ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് പിടികൂടിയത്. കേരളത്തിലും തമിഴ്നാട്ടിലും ഇയാൾക്കെതിരെ കവർച്ചാ കേസുകളുമുണ്ട്. മണ്ണഞ്ചേരിയിൽ കഴിഞ്ഞ നവംബറിൽ കുറുവാ സംഘം നടത്തിയ മോഷണ പരമ്പരയിൽ പിടിയിലായ സന്തോഷ് ശെൽവത്തിന്റെ കൂട്ടാളിയാണ് ഇയാൾ. തമിഴ്നാട് രാമനാഥപുരം പരമക്കുടിയിൽ നിന്നാണ് തമിഴ്നാട് പോലീസുമായി ചേർന്ന് കട്ടുപ്പൂച്ചനെ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ആലപ്പുഴ ഡിവൈഎസ്പി എം ആർ മധുബാബുവിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ആന്റി കുറുവ സ്ക്വാഡ് ഞായർ പുലർച്ചെ പിടികൂടിയത്. ഇതോടെ ആലപ്പുഴയിൽ മോഷണത്തിനെത്തിയ സംഘത്തിലെ മുഴുവൻ അംഗങ്ങളും പിടിയിലായി. നവംബർ പന്ത്രണ്ടിന് രാത്രി റോഡ് മുക്കിന് സമീപത്തെ വീട്ടിൽ കയറി സ്ത്രീയുടെ കഴുത്തിൽ നിന്ന് മൂന്നര പവൻ സ്വർണ്ണമാല പൊട്ടിച്ച സംഭവത്തിലും കോമളപുരം സ്പിന്നേഴ്സിന് വീടിന്റെ പിൻവശം അടുക്കളവാതിൽ കുത്തിത്തുറന്ന് സ്ത്രീയുടെ കഴുത്തിൽ കിടന്ന മുക്കുപണ്ടമാലയും മൂവായിരം രൂപയും സ്വർണ്ണ കൊളുത്തും മോഷ്ടിച്ച കേസുകളിലും സന്തോഷ് സെൽവത്തിനൊപ്പം കട്ടുപ്പൂച്ചനുണ്ടായിരുന്നു. ഒപ്പമുണ്ടായിരുന്നത് കട്ടുപ്പൂച്ചനാണെന്ന് സന്തോഷ് മൊഴി നൽകുകയും കയ്യിൽ പച്ചകുത്തിയ അടയാളം സി സി ടി വി ദൃശ്യങ്ങളിൽ തിരിച്ചറിയുകയും ചെയ്തിരുന്നു. മണ്ണഞ്ചേരിയിലും മറ്റും മോഷണം നടത്തി നാട്ടിലേക്ക് മടങ്ങിപ്പോയയാൾ പിന്നീട് ഇടുക്കി പുളിയൻമലയിലുണ്ടെന്ന വിവരത്തെ തുടർന്ന് പോലീസ് ഇവിടെ അന്വേഷണം നടത്തിയെങ്കിലും കിട്ടിയില്ല. ഇയാളെ പിടികൂടാൻ തമിഴ്നാട്ടിൽ കമ്പം, തേനി, മധുര എന്നിവിടങ്ങളിലും സ്ക്വാഡ് തിരഞ്ഞെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. സേലത്തുണ്ടെന്നറിഞ്ഞ് പോലീസ് ഏതാനും ദിവസം അവിടെ ചെന്നെങ്കിലും കിട്ടിയില്ല. മടങ്ങിയെത്തിയ ഉടനെ കട്ടുപ്പൂച്ചൻ പരമക്കുടിയിലെത്തിയതായി വിവരം പോലീസിന് കിട്ടി. ഉടൻ പോലീസെത്തി അറസ്റ്റ് ചെയ്തു. ജയിലിൽ നിന്നിറങ്ങി വീണ്ടും രണ്ടായിരത്തി പതിമൂന്നിൽ മാരാരിക്കുളം സ്റ്റേഷൻ പരിധിയിൽ റെയിൽവേ ട്രാക്കിന് സമീപത്തെ വീട്ടിൽ ട്രെയിൻ പോകുന്ന സമയം നോക്കി പിൻവാതിൽ അടിച്ചു തകർത്ത് അകത്തു കയറി യുവതിയെയും അമ്മയും കമ്പിവടിക്കടിച്ച് പരിക്കേൽപ്പിച്ച് ആഭരണങ്ങൾ കവർന്ന സംഭവത്തിൽ കട്ടുപ്പൂച്ചൻ രണ്ടായിരത്തി പതിമൂന്നിൽ പിടിയിലായിരുന്നു. കേസിൽ പതിനെട്ട് വർഷം കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട കട്ടുപ്പൂച്ചനെ കോവിഡ് കാലത്ത് ശിക്ഷയുടെ മുക്കാൽ ഭാഗവും അനുഭവിച്ച കുറ്റവാളികളെ മോചിപ്പിക്കാനുള്ള തീരുമാനപ്രകാരം മോചിപ്പിക്കുകയായിരുന്നു. തമിഴ്നാട്ടിൽ സ്റ്റേഷനുകളിൽ നിരവധി ക്രിമിനൽ കേസുകളും ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളം, പുന്നപ്ര, പുളിങ്കുന്ന്, എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂർ, വടക്കേക്കര പോലീസ് സ്റ്റേഷനുകളുടെ പരിധികളിലും മോഷണം നടത്തിയിട്ടുണ്ട്. പുന്നപ്രയിൽ വീട് കയറി സ്വർണം കവർന്നതും കളരി അഭ്യാസിയായ യുവാവിനെ രാത്രി ആക്രമിച്ചതും ഉൾപ്പെടെയുള്ള കേസുകളിലും ഇയാൾ പ്രതിയാണ്. കേരളത്തിലും മറ്റിടങ്ങളിലും തമിഴ്നാട്ടിലും കട്ടുപ്പൂച്ചനെതിരെ നിരവധി കേസുകളുണ്ടെന്നും പോലീസ് അറിയിച്ചു. ആലപ്പുഴയിലെ വിവിധ കേസുകളിൽ പിടിയിലായ കുറുവാ സംഘാംഗങ്ങൾ നിലവിൽ റിമാൻഡിലാണ്. ആയുധധാരികളായ മോഷ്ടാക്കളുടെ സംഘമെന്നർത്ഥത്തിൽ തമിഴ്നാട് ഇന്റലിജൻസാണ് കുറുവാ സംഘം എന്ന പേര് ഇവർക്കിട്ടത്. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്കടുത്ത് റാംജി നഗറാണ് പണ്ട് തിരുട്ട് ഗ്രാമമായി അറിയപ്പെട്ടിരുന്നത്. ഈ ഗ്രാമവാസികളെ കുറുവാ സംഘമെന്നും വിളിച്ചു. എന്നാൽ ഇപ്പോഴത്തെ കുറുവാ സംഘത്തിലുള്ളവർ ഒരേ ഗ്രാമക്കാരല്ല. തമിഴ്നാട്ടിൽ തന്നെ ഒട്ടേറെ കുപ്രസിദ്ധ തിരുട്ട് ഗ്രാമങ്ങളുണ്ട്. അവിടെ നിന്നുള്ളവരെല്ലാം ഈ സംഘത്തിലുമുണ്ട്. തമിഴ തിരുട്ട് ഗ്രാമങ്ങളിലെ ഏറ്റവും അപകടകാരികളായ മോഷ്ടാക്കളുടെ കൂട്ടമാണ് കുറുവ. മോഷ്ടിക്കാനായി കൊല്ലാൻ പോലും മടിയില്ലാത്തവരുടെ കൂട്ടം. കുറുവാ സംഘം അക്രമകാരികളാണ്. ഇരുമ്പ് കമ്പിയോ മറ്റോ കൊണ്ടു നടക്കും. വാതിലിന്റെ കുറ്റിയെടുക്കാനും എതിർപ്പുണ്ടായാൽ ആക്രമിക്കാനുമാണിത്. രണ്ടുപേർ വീതമാണ് മിക്കയിടത്തും കവർച്ചയ്ക്കെത്തുന്നത്. സുരക്ഷ കുറഞ്ഞ പിൻവാതിലുകൾ അനായാസം തുറന്ന് അകത്ത് കടന്ന് കവർച്ച നടത്തി ഇവർ രക്ഷപ്പെടുന്നതാണ് സ്ഥിരം രീതി. News desk Keralakaumudi.